ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, കുറേ ദിവസം വീഡിയോ ഇട്ടിട്ട് വേറൊന്നുമല്ല, നമ്മുടെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാണ്ട് തിരക്കായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ പിള്ളേർ ഇവിടെ ഇല്ല, ഉണ്ടൂസ് ഇവിടെ ഇല്ല. കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വീടുണ്ടായിരുന്നു, അവരൊക്കെ അങ്ങോട്ട് പോയി, പപ്പാൻ്റെ കൂടെ കയറി പോയി, റാന്നിയിലോട്ട് പോയി. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ. അപ്പൊ ഞാൻ എന്താണ് വീഡിയോ ഇടുന്നത്, പിന്നെ നമ്മുടെ ടെക് ചാനലിന്റെ സർവീസ് കാര്യങ്ങൾ, വർക്ക് കാര്യങ്ങളൊക്കെ കൊണ്ട് ഫുള്ള് തിരക്കായി പോയി. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പുറകെ കാണാം, നമ്മുടെ വീടിന്റെ തേപ്പ് ഏകദേശം തോണ്ടേ ഉള്ളൊക്കെ തേച്ചിട്ടുണ്ട്. ഇത് അടുക്കള ഞാൻ ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ പണ്ട് നോക്കിയപ്പോൾ അപ്പുറം കാണുന്ന പോലെ തന്നെ ഭിത്തിയായിരുന്നു, വെറും ഭിത്തിയായിരുന്നു. ഇപ്പം അടുക്കളേന്റെ ഈ ഒരു സൈഡൊക്കെ തേച്ചിട്ടുണ്ട് കണ്ടോ. ഞാനിട്ട് വീടിന്റെ പണി ഏതുവരെ ആയി എന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പൊ ഗൈസ്, ഇത് അടുക്കളയാണ് കേട്ടോ. ചെറുതാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ അടുക്കള. ഞാനിപ്പം ജസ്റ്റ് അവരാരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി കട്ടൻ കാപ്പി, രാവിലെ തന്നെ കട്ടൻ കാപ്പി ഉണ്ടെന്നുണ്ടോ, ഇച്ചിരി കട്ടൻ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു, അതിട്ടു കേട്ടോ. വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇച്ചിരി മുട്ട മേടിച്ചിട്ടുണ്ട്, അത് രാവിലെ എന്തെങ്കിലും വല്ല ആംപ്ലേറ്റ് അടിച്ചിട്ട് തിന്നാം. പല്ല് പോലും തേച്ചിട്ടില്ല കേട്ടോ, ഞാൻ ബ്രഷൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ, ഏകദേശം ഇവിടെയൊക്കെ എല്ലാം തേച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുക്കള, ഇതാണ് അടുക്കള. അടുക്കളേൻ്റെ തേപ്പും കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, തേപ്പ് കഴിഞ്ഞു. ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടോസ് വന്നു കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കേട്ടോ. അവളെ പോയി കൂട്ടണം കണ്ടോ. അടുക്കളേൻ്റെ ഉള്ളിലത്തെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഹാള്, നമ്മുടെ ഹാളാണ് ഗൈസ്. സാധനങ്ങൾ മൊത്തം എടുത്ത് പുറത്ത് വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് ഉള്ളിൽ വെക്കണം. ഇവിടെ അതുകൊണ്ട് ഓരോ പണിസാധനവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെയാണ് മേലെയായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ അടിവശമൊക്കെ ഏകദേശം തേച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭിത്തി മാത്രം തേക്കാനുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഭിത്തി മാത്രമാണ് തേക്കാനുള്ളത്. ഇന്നലെയാണ് ഇതൊക്കെ തേച്ചത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് മേലോട്ട് പോയി കാണാം കണ്ടോ, ഈ ഹാളിൻ്റെ മേൽവശവും കാര്യങ്ങളെല്ലാം ഇവിടെ തേച്ചു. സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തേക്കാനുള്ള അടി തേക്കാനുള്ള ഈ ഒരു കക്കൂസ് ബാത്റൂം തേക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റൂം തേക്കാനുണ്ട്. ഈ റൂം ഫുള്ള് നനയുന്നുണ്ട്, കാരണം പുറകിൽ നിന്ന് ഇങ്ങനെ അവിടെ ഷെയ്ഡില്ല. അവിടെ നമ്മൾ ബെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, ഇവിടെ ഉള്ളിൽ തേക്കാനാവുള്ളൂ. ഫുള്ള് വെള്ളം ഒലിക്കുവാണ്. ഓക്കെ, ഈ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തു കേട്ടോ. കാരണം പുന്നരയൊക്കെ വരുന്നതിന് മുമ്പേ ബെഡിന് വിരിയുന്നിട്ടില്ല, ആരും വിചാരിക്കണ്ട, വിരിക്കണം. അപ്പോൾ ഈ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർ വരുമ്പോഴേക്കും ഈ ഇരുന്ന് പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് സെറ്റാക്കണം. അല്ലാണ്ട് ഇപ്പം പെട്ടെന്ന് നമുക്ക് ജനലോ കാര്യങ്ങളൊന്നും വെക്കാനാവില്ല. നമ്മൾ ഉള്ളിൽ പണി കഴിഞ്ഞിട്ട് എല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്, ഓരോരോ വർക്കുകൾ. ഓക്കെ, അപ്പോൾ കണ്ടത് അവിടെ ഇപ്പം നമ്മൾ ജസ്റ്റ് TV എല്ലാം കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് റൂം നമ്മളിപ്പം തൽക്കാലം കിടക്കുന്നത്. ഞാൻ മേലെ ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അപ്പം മേലെ പോയി കാണിക്കാം. മേലത്തെ തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, ഫ്രണ്ട് വശമാണ് തേച്ച് കഴിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറി പോകുമ്പോൾ ഏറ്റവും ഭയങ്കര പേടിയാണ് ഈ കുട്ടികളെ, ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ കുട്ടികളെ അവരുടെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടേക്കുന്നത് കേട്ടോ ഇവിടെ. കാരണം അവർ അവിടുന്ന് ഓടി വന്നിട്ട് ഇവിടെ നിന്നാണ് തിരിയുക. അവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൊക്കയാണ്, പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ബ്ലോക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പം പിള്ളേർ വരുമ്പോഴേ ഞാൻ ഇവിടെ ബ്ലോക്ക് ചെയ്യും. മേലെ സ്റ്റെയർ കേസിലോട്ട് കയറ്റി വിടാതെ അടിയിലോട്ടെല്ലാം ഇറക്കിയേക്കേണ്ട കാര്യം. നമ്മൾ ഇവിടെയായിരുന്നു കിടന്നത് കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ താമസിച്ചത് ഈ റൂമിലായിരുന്നു. ഈ റൂമിലെ സാധനങ്ങളെല്ലാം മൊത്തം ഞാൻ എടുത്ത് താഴോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം എല്ലാം കൂടെ ഗുലുമാലായി കിടക്കുവാണ് കേട്ടോ. ഈ റൂമിലായിരുന്നു നമ്മൾ ഇത്രയും ദിവസം താമസിച്ചത് കേട്ടോ. ഈ റൂമിലെന്ന് വെച്ചാൽ ഇവിടെ ഫുൾ കാർപ്പറ്റൊക്കെ ഇട്ടിട്ട് അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് താഴോട്ടാക്കി. ഇന്നലെ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെയാണ് ആ പരിപാടിയൊക്കെ ചെയ്തത് കേട്ടോ. ഈ റൂം ഫുള്ള് ഇനിയിപ്പോൾ ഈ റൂം തേക്കണം. ആകെ ഇവിടെ മേലെ തേച്ചിട്ടുള്ളത് ഇവിടെ കണ്ടോ. ഇവിടെ നമ്മൾ ആ റൂമിൻ്റെ മേൽവശം, അടി ഞാൻ പറഞ്ഞ റൂമിൻ്റെ മേൽവശമാണ് കേട്ടോ. ഇവിടെ നനയുന്നതുകൊണ്ട് ആ റൂമിലോട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ബെൽഡ് ചെയ്യണം. ഇവിടെ തേച്ചിട്ട് ഇവിടെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അവിടെ നനയാണ്ടിരിക്കുകയുള്ളൂ. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം ഈ ഹാള് ഈ സംഭവം ഫുള്ളായിട്ട് തേച്ചു. പിന്നെ ഇവിടെ സിറ്റ് ഔട്ട്, മേലത്തെ സിറ്റ് ഔട്ട് നമ്മൾ ആദ്യം തേച്ചതാണ് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വശവും കാര്യങ്ങളൊക്കെ തേച്ച് കഴിഞ്ഞതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ അങ്ങ് അടിവരം തേച്ചു. ഈ സൈഡ് തേക്കാനുണ്ട് കേട്ടോ. ഈ സൈഡ് തേച്ച് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ബാക്ക് വശമൊക്കെ തേക്കാനുണ്ട്. എന്നാൽ ഏകദേശം പകുതിയായി, നമ്മുടെ തേപ്പിൻ്റെ പണി പകുതിയായിട്ടുണ്ട് ഏകദേശം. ഓക്കെ, പിന്നെ നമ്മുടെ സാധനങ്ങൾ ഒരുപാട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഞാനെല്ലാം കൂടെ വലിച്ചു വാരിയിട്ടതാണ് കേട്ടോ. ഇത്രയും ദിവസം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇവിടെയായിരുന്നു നമ്മുടെ, ഞാനിവിടെ ഭക്ഷണമൊക്കെ വെച്ചോണ്ടിരുന്നത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ അടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ തുണി വിരിച്ചിടാൻ വേണ്ടി പോയി. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ കേട്ടോ. നമ്മുടെ സ്വപ്ന സ്റ്റുഡിയോ ആണ്. നമുക്കിതൊരു തിയേറ്ററാക്കി മാറ്റി നല്ല അടിപൊളിയാക്കി എടുക്കണം. അധികം താമസമൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ പണി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളൊക്കെ തേച്ച് ഒരു ഹോം തിയേറ്റർ സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ച് ഒരു സ്ക്രീനൊക്കെ വെച്ച് നമുക്കൊരു തിയേറ്ററാക്കി മാറ്റേണ്ടതാണിത് കേട്ടോ. ഇപ്പോൾ അതാണ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ. അത് ഏകദേശം ചെയ്യണം. ഓക്കെ ഗൈസ്, ആ ഒരു രൂപത്തിലായിട്ടുണ്ട്. നമ്മളിപ്പം നിങ്ങൾ കണ്ട രൂപത്തിലായി നമ്മുടെ വീട് ഏകദേശം തേപ്പ് കഴിഞ്ഞു ഉള്ളിലത്തെ. ഇനി നമുക്ക് ആവശ്യമുള്ള തേപ്പായി. ഇനിയിപ്പം നല്ല മഴയാണ് കേട്ടോ. എത്രയോ ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അതുകൊണ്ട് പുറത്തെ പണിയൊന്നും ചെയ്യാൻ, അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഉള്ളിൽ പണിയെടുത്തത് കേട്ടോ. ഇനി പുറമേയുള്ള തേപ്പും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നതാ ആ ഒരു ഷീറ്റിട്ട വീടിനുള്ളിലാണ്. ഷീറ്റ് എന്ന് വെച്ചാൽ കണ്ടില്ലേ, അതതിൻ്റെ ആ മെയിൻ സ്വിച്ചും കാര്യങ്ങളും അവിടെ മൂട്ടിയിട്ടേക്കുന്നതാണ്. ആ ചെറിയ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അങ്ങനെയുള്ളിടത്തുനിന്ന് നമ്മളിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ ശരിക്ക് അതിൻ്റെ പുറകെ ആൾക്കാരുടെ കളിയാക്കലുണ്ടാവും, കുറ്റപ്പെടുത്തലുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ്, യൂട്യൂബിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബേഴ്സിൻ്റെ വർക്കെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവർക്കുള്ള മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുക്കുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. കാരണം ഇത്ര ആൾക്കാർക്ക് ഇവിടെ വർക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് മറ്റൊരാളുടെയും കാണിച്ചു കൊടുക്കണ്ട, ഞാൻ എൻ്റെ സ്വന്തം ജീവിതം കാണിച്ചു കൊടുത്തിട്ടാണ് അവരോട് പറയുന്നത്. കാരണം ഞാൻ ഒന്നും ഇല്ലാത്തടത്ത് കിടന്നാണ് ഞാനിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് കൊണ്ട് മാത്രമാണ്. പിന്നെ ഇപ്പം നമുക്കിതാ നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനായി. ഇന്നലെ നമുക്ക് ഓണസമ്മാനം പോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനായി. അപ്പോൾ ഇനിയിപ്പം അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണം. ഫേസ്ബുക്കിൽ നിന്നും കൂടെ ചെറിയൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തി പോകാനാവും. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനകത്ത് ആൾക്കാർക്ക് കുറച്ച് ദിവസം വീഡിയോയ്ക്ക് വ്യൂ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നിർത്തി പോകുന്ന ആൾക്കാരാണ് കൂടുതൽ. പക്ഷെ അങ്ങനെ പോകരുത്. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിനുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടും എന്നുള്ളതിനൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം ഞാൻ പുന്നരനും തക്കടുവിനെ കൂട്ടാൻ പോവാണ്. അതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.